Welcome to Prepscale. HST notification വന്നത് മുതൽ നമ്മൾ അഗ്നി ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. പല വീഡിയോകളിലൂടെ ഈ അഗ്നി ബാച്ചിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുമുണ്ട്. അഗ്നി ബാച്ചിൽ നമ്മൾ 5 ബാച്ചുകൾ ഇതുവരെ സക്സസ്ഫുള്ളി നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഓരോ ബാച്ചിലും നമുക്ക് ലിമിറ്റഡ് നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സിനെ, ഉദ്യോഗാർത്ഥികളെ മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ, ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ബാച്ച് നമ്മളൊന്ന് അനൗൺസ് ചെയ്ത് പെട്ടെന്ന് തന്നെ അത് ഫില്ലായി പോകുന്നത് കൊണ്ട് നമുക്ക് അടുത്ത ബാച്ചിലേക്ക് പോകേണ്ടി വരുന്നു. അപ്പോൾ അഗ്നി ബാച്ച് 5 നമ്മൾ തൊട്ട് കഴിഞ്ഞ ആഴ്ചയായിരുന്നു ആരംഭിച്ചത്. ഇപ്പോൾ നമ്മൾ അഗ്നിയുടെ ഏറ്റവും പുതിയ ബാച്ചുമായിട്ടാണ് മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അഗ്നി ബാച്ച് 6 ആണ് നമ്മൾ ആരംഭിക്കുന്നത്. അഗ്നി ബാച്ച് 6 ബാക്കി അഗ്നി ബാച്ചുകളുടെ കാര്യമൊക്കെ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ അതിലെല്ലാമുള്ള കാര്യങ്ങളും അതിലെല്ലാമുള്ള സൗകര്യങ്ങളും ഉൾക്കൊള്ളിച്ചു തന്നെയുള്ള മറ്റൊരു പുതിയ ബാച്ചാണ് അഗ്നി ബാച്ച് 6. അപ്പോൾ നിങ്ങൾക്ക് ഒരു പുതിയ ബാച്ചിലാണ് ചേരാൻ താല്പര്യമെങ്കിൽ, നിങ്ങൾക്ക് ആദ്യം മുതൽ ഒന്ന് മുതലേ തുടങ്ങണമെങ്കിൽ, നിങ്ങൾക്ക് ഏറ്റവും നന്നായി പഠിക്കണമെങ്കിൽ അതിനുള്ള ഒരു ഓപ്ഷനാണ് ഈ അഗ്നി ബാച്ച് 6 എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും പുതിയ HSTക്ക് വേണ്ടിയിട്ടുള്ള ബാച്ചുകൾ. എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ് തന്നെ, അഗ്നി ബാച്ചുകളെല്ലാം തന്നെ HSTക്ക് വേണ്ടിയിട്ടുള്ള തീവ്ര പരിശീലന ബാച്ചുകളായിട്ടാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. ഈ അഗ്നി ബാച്ചിൽ നമുക്കറിയാം എല്ലാ സവിശേഷതകളും നമ്മൾ മുമ്പേ പല വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഗ്നി ബാച്ചുകളിലെല്ലാം തന്നെ നമുക്കറിയാം, നമ്മൾ അഗ്നി ബാച്ചിൽ പറയാറുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ ബാച്ചിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്, നമ്മൾ മുന്നോട്ട് പോകുന്നത് റെക്കോർഡഡ് ആൻഡ് ലൈവ് വീഡിയോ ക്ലാസ്സുകളാണ് നമ്മുടെ ബാച്ചിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത്, നിങ്ങൾക്ക് സൗകര്യപ്രദമായ സമയത്ത്, നിങ്ങൾക്ക് ആവർത്തിച്ചു കാണണമെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് നമ്മുടെ സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് അഗ്നി ബാച്ചുകളുടെ കാര്യം മുന്നോട്ട് പോകുന്നത്. നമുക്കൊരു മുൻകൂട്ടി തയ്യാറാക്കിയ ടൈം ടേബിൾ പ്രകാരമായിരിക്കും ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്, അത് പ്രകാരമായിരിക്കും എക്സാമുകൾ നടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ മുന്നിലുള്ള സമയം എന്ന് പറഞ്ഞാൽ ഫിക്സഡ് ആണ്. സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം എത്ര ഉണ്ടാവും എന്നുള്ള കാര്യം psc ഏകദേശം നമുക്ക് എക്സാം വരാൻ സാധ്യതയുള്ള കലണ്ടറിൻ്റെ സമയമൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടൈം ടേബിൾ ബേസ് ചെയ്തിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് സിലബസ് കവർ ചെയ്യാൻ സാധിക്കൂ. അപ്പോൾ നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് ക്ലാസ്സുകളുടെ PDF not കൂടി ലഭ്യമാവും. അപ്പോൾ നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കുകയോ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന ക്ലാസ്സുകളോടൊപ്പം ഇത് നോക്കുകയോ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ അത് പഠിക്കാൻ, കൂടുതൽ മനസ്സിലാക്കി പഠിക്കാനുള്ള ചാൻസ് ആണ് അവിടെ കിട്ടുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞു, ഓരോ ദിവസവും എടുക്കുന്ന ഭാഗങ്ങൾ അതാത് ദിവസം തന്നെ എക്സാം ഉണ്ടായിരിക്കും. അതിനും പുറമെ ഓരോ വീക്ക്ലി റിവിഷൻ എക്സാമുകളും ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. പ്രീവിയസ് ഇയർ എക്സാമുകളും അതുപോലെ മോഡൽ എക്സാമുകളും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ഓരോ എക്സാം കഴിയുമ്പോഴും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ആ റാങ്ക് ലിസ്റ്റിലൂടെ നിങ്ങളുടെ സ്ഥാനം എവിടെയാണെന്ന് നിങ്ങൾക്ക് സ്വയം വിലയിരുത്താനും കൂടുതൽ മുന്നേറാനും കൂടുതൽ പഠിക്കാനും അത് പ്രചോദനമാവുകയും ചെയ്യും. പിന്നെ നമ്മൾ പറഞ്ഞു ലൈവ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ലൈവ് ഇൻട്രാക്റ്റീവ് സെഷനുകൾ ഉണ്ടായിരിക്കും. നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങളുടെ ഏതെങ്കിലും ഭാഗം ക്ലിയർ ആയില്ലെങ്കിൽ അത് നിങ്ങൾ ഈ പറയുന്ന ക്വസ്റ്റ്യനിൽ എങ്ങനെയാണ് നമ്മളത് സോൾവ് ചെയ്യുന്നത്, എന്താണ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ലൈവ് ഇൻട്രാക്റ്റീവ് സെഷനിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഡിസ്കസ് ചെയ്ത് പഠിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ലൈവ് ഇൻട്രാക്റ്റീവ് ഡിസ്കഷൻ സെഷനുകൾ ധാരാളമായിട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയെല്ലാമാണ് നമ്മുടെ അഗ്നി ബാച്ചിൻ്റെ സവിശേഷതകൾ. കഴിഞ്ഞ HST എക്സാമിൽ ഉൾപ്പെടെ ഏറ്റവും മികച്ച റാങ്കുകൾ, അതായത് കഴിഞ്ഞ HST, അതായത് HSA എക്സാമിൽ 6 ഒന്നാം റാങ്കുകൾ ഉൾപ്പെടെ 200-ലധികം റാങ്ക് ഹോൾഡേഴ്സിനെ ചുരുങ്ങിയ കാലം കൊണ്ട് സൃഷ്ടിച്ച prepscale ആപ്പിൽ അപ്പോൾ നമ്മൾ ഏറ്റവും പുതിയ അഗ്നി ബാച്ച് ആരംഭിക്കുകയാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ വന്ന ഏറ്റവും പ്രധാനമായിട്ട് ഏറ്റവും ഉന്നത സ്ഥാനത്തെത്തിയ ആൾക്കാരുടെ ചിത്രങ്ങളൊക്കെയാണ് മുമ്പ് കണ്ടത്. നമ്മൾ പലപ്പോഴും ഇത് കാണിച്ചിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ അഗ്നി ബാച്ച്, അതായത് Agni Batch-6, ഈ വരുന്ന തിങ്കളാഴ്ച എന്ത് ചെയ്യാൻ പോവുകയാണ്, ഈ അഗ്നി ബാച്ച് നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞു ഈ തിങ്കളാഴ്ചയാണ്, അതായത് 27/1/2025 തിങ്കളാഴ്ചയാണ് അപ്പോൾ നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. Okay, thank you.